ഇത്തവണ ഒരുപാട് പ്രതീക്ഷയോടെ ലോക്സഭാ ഇലക്ഷന് ഇറങ്ങുകയാണ് BJP കേരളത്തിൽ. കേരളത്തിൽ നിന്ന് BJP ഏറ്റവും ഒടുവിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ പണ്ടത്തെ ദേവികുളം MLA S രാജേന്ദ്രനെയാണ്. രാജേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു BJP തനിക്ക് വാതിലുകളൊക്കെ തുറന്നിട്ടിരിക്കുന്നുവെന്ന്. എന്തായാലും രാജേന്ദ്രന് BJPയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കി കൊടുത്തിരിക്കുന്നു. അല്ല, Politics Kerala ഒന്ന് ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ മാലിന്യങ്ങളെല്ലാം എങ്ങനെയാണ് BJPയിലേക്ക് പോകുന്നത്? ഈ രാഷ്ട്രീയ മാലിന്യങ്ങളെ, കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യങ്ങളെ എടുത്തതുകൊണ്ട് BJPക്ക് എന്ത് പ്രയോജനം? അറിയില്ല. ആദ്യമായി എടുത്ത രാഷ്ട്രീയ മാലിന്യം PC ജോർജാണ്. PC George ബായില്ല കോടാലിയാണ്. ശബരിമല സമരത്തിൽ സുരേന്ദ്രനുമായി തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടിയ വ്യക്തിയാണ് PC George. ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ നാണക്കേടാണ് അയാൾ. മുസ്ലിങ്ങളെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇയാൾ ഒരുമാതിരി തരംതാണ രീതിയിൽ അപമാനിക്കുന്നു. അവരുടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വരെ ഇയാൾ ശ്രമിച്ചു ഈരാറ്റുപേട്ടയിൽ. എന്തായാലും ആ മാലിന്യം ഇപ്പോൾ BJPയിൽ നിൽക്കുകയാണ്. മറ്റൊരു മാലിന്യം നമ്മുടെ AK ആൻ്റണിയുടെ പൊന്നുമകൻ അനിൽ ആൻ്റണിയാണ്. ചെറുക്കൻ സംസാരിക്കാൻ പോലും അറിയില്ല, ചെറുക്കന് പ്രസംഗിക്കാനും അറിയില്ല, ചെറുക്കന് സംസാരിക്കാനും അറിയില്ല. ആൻ്റണിയുടെ മകനെ എടുത്താൽ ക്രൈസ്തവ സമുദായം ഒന്നടങ്കം ആൻ്റണിയുടെ മകൻ്റെ പിന്നിൽ അണിനിരക്കുമെന്ന് തെറ്റിദ്ധരിച്ചു പോയി BJP. മാത്രമല്ല ചെറുക്കന് വലിയ വലിയ സ്ഥാനം കൊടുക്കുകയും ചെയ്തു. ചെറുക്കൻ ഇപ്പോൾ PC ജോർജിനെ വെട്ടി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാണ്. 1 ലക്ഷം വോട്ട് തികയ്ക്കില്ല എന്ന് പറഞ്ഞത് BJPയിലെ കർഷക മോർച്ച നേതാവ് ശ്യാമാണ്. അയാളെ പുറത്താക്കുകയും ചെയ്തു. മറ്റൊരു മാലിന്യം പത്മജയാണ്. പത്മജ കമന്ന് വീണ കാപ്പണം കൊണ്ടേ എണീക്കും. പത്മജ പണ്ട് KTDC ചെയർപേഴ്സണായിരുന്നപ്പോൾ നടത്തിയ ബിസിനസ്സുകൾ പത്രക്കാർക്കെല്ലാം അറിയാം. പിന്നെ കരുണാകരൻ്റെ മകളായതുകൊണ്ടും പത്മജയുടെ സോഫ്റ്റായ പെരുമാറ്റം കൊണ്ടും അവരാരും മിണ്ടിയില്ല, അവരാരും അതിനോട് പ്രതികരിച്ചില്ല. ഇപ്പോൾ പത്മജ എന്ന മാലിന്യം BJPയിലേക്ക് പോയിരിക്കുന്നു. അതിനു മുമ്പൊരു വലിയ മാലിന്യം BJPയിലേക്ക് പോയി. ഈ സരിത കേസിൽ ഉൾപ്പെട്ട നമ്മുടെ അബ്ദുള്ളക്കുട്ടി, നമ്മുടെ അത്ഭുതക്കുട്ടി. അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, എത്ര മസിലുപിടുത്തക്കാരനും ചിരിച്ചു പോകും. അബ്ദുള്ളക്കുട്ടിയെ ഇപ്പോൾ BJP തഴഞ്ഞിരിക്കുകയാണ്. ലക്ഷദ്വീപിൽ വിടുകയാണ് എന്നാണ് അറിവ്. ലക്ഷദ്വീപിൽ പോയി കെട്ടിവെച്ച കാശും നഷ്ടപ്പെട്ട് അബ്ദുള്ളക്കുട്ടി തിരിച്ചു വരും. ഇങ്ങനെയുള്ള രാഷ്ട്രീയ മാലിന്യങ്ങൾ, കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യങ്ങൾ എല്ലാം BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. ഇത് BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അപ്പുറത്ത് CPMൽ BJPയിൽ നിന്ന് CPMിലേക്ക് ചേർന്ന നേതാക്കളെ നോക്കുക.
ഒരാൾ OK വാസുവാണ്, കണ്ണൂരിലെ OK Vasu, അമ്പാടിമുക്കിലെ OK Vasu. OK വാസുവിൻ്റെ പേരിൽ അമ്പാടിമുക്കിൽ സഖാക്കളെന്ന സഖാക്കൾ തന്നെയുണ്ട്. P Jayarajan ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ നീക്കത്തിൽ OK Vasu BJPയിൽ നിന്ന് CPMലേക്ക് വന്നു. പല വധശ്രമങ്ങളെയും അദ്ദേഹം നേരിട്ടു CPMകാരുടെ സഹായത്തോടു കൂടി. മറ്റൊന്ന് സുധീഷ് മിന്നിയാണ്. പണ്ടത്തെ RSS നേതാവ് സുധീഷ് മിന്നി വളരെ ബുദ്ധിപൂർവം സംസാരിക്കുന്ന വ്യക്തി. അദ്ദേഹവും CPMൽ വന്നു. CPMന് കിട്ടിയതെല്ലാം പത്തര മാറ്റ് തങ്കമുള്ള അല്ലെങ്കിൽ പത്തര മാറ്റുള്ള നേതാക്കളാണ്. പക്ഷേ BJPക്ക് കിട്ടിയതോ Abdullakutty, Padmaja Venugopal, Anil Antony, PC George. Kerala രാഷ്ട്രീയത്തിലെ വേസ്റ്റുകൾ. Kerala രാഷ്ട്രീയം കുപ്പത്തൊട്ടിയിലെറിഞ്ഞവർ BJPയിലെത്തുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ചിരി വരുന്നു. ഒപ്പം BJPയെ ഓർത്ത് കരച്ചിലും.